ആ പാട്ട് പാടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മുസ്ലിം കുട്ടികളെല്ലാം ഇത് പഠിക്കുന്നു, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ദൈവം മനുഷ്യനായി ജനിച്ച ഉണ്ണിയേശുവിനെ സ്നേഹിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ആ ആദർശം പഠിച്ചുകൊണ്ടും വിനയാന്വിതം ഈ പുൽക്കൂടിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് നല്ല തടിച്ച കുട്ടിനെ നോക്കി, വയറൊക്കെ ചാടിയ കുട്ടിനെ നോക്കിയിട്ട് സാന്താക്ലോസ് അപ്പൂപ്പനാക്കുന്നു. എന്നിട്ട് കരോൾ സംഘത്തെ സ്കൂളിൽ തന്നെ സൃഷ്ടിക്കുന്നു. കരോൾ സംഘം ഓരോ റൂമിലും ഓരോ ക്ലാസ് റൂമിലും പോയിട്ട് ചെണ്ട കൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് പാട്ട്? യേശു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പോൾ ഇത് ക്രിസ്മസ് സമയമല്ല. ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോലും ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോയതിൻ്റെ, ക്രിസ്മസ് കേക്ക് മുറിക്കാൻ പോയതിൻ്റെ കാര്യത്തിൽ ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്. അത് ക്രിസ്മസ് കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഈ ഒരു മുസ്ലിയാറുണ്ടല്ലോ, ക്രിസ്മസ് സംബന്ധിച്ച് അവിടെ ചെയ്യുന്ന സ്കൂളിൽ ചെയ്യുന്ന കാര്യങ്ങൾ, സ്കൂളെന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യൻകളുടെ സ്കൂളാണെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ടവരുടെ ക്രൈസ്ത കോളേജാകട്ടെ ക്രൈസ്ത സ്കൂളാകട്ടെ ആവുകയാണെങ്കിൽ അവരുടെ ആചാരങ്ങളെ അവർ പ്രോത്സാഹിപ്പിക്കും. അവരുടെ ആചാരത്തിൻ്റെ പേരിൽ അവിടെ മത്സരങ്ങളുണ്ടാകും, അതല്ലെങ്കിൽ ഒരുപാട് കളികളുണ്ടാകും, കൊട്ടലും എല്ലാം ഉണ്ടാകും. അത് അവരുടെ സ്കൂളാണ്. അത്തരം കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പാടില്ല എങ്കിൽ ഈ മുസ്ലിയാരുടെ മക്കളെ ക്രിസ്തു മതത്തിൽപ്പെട്ട ക്രിസ്തു കോളേജിക്കോ ക്രിസ്തു സ്കൂളിനോ അയക്കാതിരിക്കുക. ക്രിസ്മസിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന അവരുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന മത്സരങ്ങളാകട്ടെ, ഏത് കലാപരിപാടികളാകട്ടെ, അപ്പോൾ അവിടെ ഇത് മുസ്ലിം കുട്ടികളാണ്, ഇത് ഹിന്ദു കുട്ടികളാണ് എന്ന് പറഞ്ഞ് അവരെ വേർതിരിക്കുന്ന കാര്യം അവിടെ ഇല്ല. അവിടെ ജാതി മതം ഇല്ല. അവിടെ ഉള്ളത് സ്റ്റുഡൻ്റാണ്. സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഒരു മതമേ അവിടെ ഉള്ളൂ. അപ്പോൾ അവിടെ മുസ്ലിം കുട്ടികളെ മാറ്റി നിർത്തണമെന്ന് പറയുന്നത് അതൊരു മണ്ടത്തരമാണ്. ഈ മുസ്ലിയാർ എന്തോ പറയാൻ പോയി എവിടത്തേക്കോ എത്തുന്ന കാര്യമാണ്. അതൊരു മുസ്ലിം സ്കൂളുകളാണെങ്കിൽ അവിടെ രാഷ്ട്രീയമായ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്ര നേതാക്കളുടെ കാര്യങ്ങളുണ്ടാകും. അതുപോലെ നമ്മുടെ ഇസ്ലാമിനെ സംബന്ധിച്ച ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അവിടെ നമ്മളിത് നമ്മുടെ സ്കൂളിൽ ഇതര മതസ്ഥരുടെ കുട്ടികളുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താറുമില്ല. അത്ര മനസ്സിലാക്കണം. ഇവിടെ മുതിർന്നവർ പോകാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത്ര ചർച്ച ചെയ്യുമ്പോൾ നല്ല പോലെ ചിന്തിച്ച് വേണം. അവിടെ സ്കൂളിൽ മത കലരാനോ കലർത്താനോ മതത്തിൻ്റെ കാര്യത്തിൽ അവർ അടിപിടി ഉണ്ടാക്കാനോ കാരണമാകുന്ന കാര്യങ്ങളെ സംസാരിക്കാതിരിക്കുക. അത്ര ബോധം നമുക്കും വേണം. നമ്മുടെ കുട്ടികൾക്ക് എവിടെയാണ് സീറ്റ് കിട്ടുന്നത് അവിടെ നമ്മൾ അയക്കുന്നു. ഇത്ര പറയുകയാണെങ്കിൽ അവിടെ അയക്കാതിരിക്കുക. മുസ്ലിമീങ്ങൾ തന്നെ അവരവർക്ക് വേണ്ടതായിരിക്കുന്ന സ്കൂളുണ്ടാക്കാമല്ലോ, നമുക്കുണ്ടാക്കാമല്ലോ, നമ്മുടെ കയ്യിലും പണമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവിടത്തേക്ക് അയക്കുന്നത്? അവിടെ അവരുടെ ജാതി മതം വേറെ വേർതിരിച്ച് അവരുടെ ഉള്ളിൽ ജാതിയുടെ മതത്തിൻ്റെ വിഷം കുത്തുകയാണെങ്കിൽ അവരുടെ സ്കൂളിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മളെല്ലാം പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ്. എവിടെ പോയാലും അവരുടെ സ്കൂളാണ്. അവർ അതിന് പ്രാധാന്യം നൽകുന്നുള്ളത് കൊണ്ടാണ് നമ്മളവിടെ പോകുന്നത്. അവിടുത്തെ പഠിത്തം നല്ലതായത് കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ അവരുടെ കൂടെ നമ്മൾ കൂടേണ്ടി വരും. അതൊരു മതത്തിൻ്റെ പേരിലല്ല, അവിടുത്തെ സ്റ്റുഡൻറ്റ് എന്നുള്ള പേർ കൊണ്ടാണ് നമ്മളവിടെ കൂടുന്നത്. അവിടെ ജാതിയും മതവും ഒന്നില്ല പഠിക്കുന്ന അവസരത്തിൽ. ഇദ്ദേഹത്തിന് അത് മാത്രം കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ആചാരം, നമ്മുടെ മതം, നമ്മുടെ ഔലിയാക്കൾ എന്ന് പറഞ്ഞ് ഇവർ കാട്ടിക്കൂട്ടുന്ന കൊട്ടലും മുട്ടലും ഇത് ഇദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊന്ന് കണ്ടോളൂ, ഈ മുസ്ലിയാരും കാണട്ടെ.
പാവങ്ങൾക്ക് പൂന്തണലായി മാറിയ കുഞ്ഞിൻ സയ്യിദ് പാപ്പ. ഉപ്പാപ്പയുടെ മക്ബറയിൽ വന്നെത്തി ദുആ ചെയ്യുന്നവരുടെ മനസ്സിൽ കുളിരായി തിളങ്ങുന്ന മഹാൻ കുഞ്ഞീൻ സയ്യിദ് പാപ്പ. മാണിക്കക്കല്ലിന്റെ വലിയ നേർച്ചയോടനുബന്ധിച്ച് നേർച്ച ആഘോഷ കമ്മിറ്റിക്കാരൊരുക്കിയ ആ പടക്കപ്പലിതാ കടന്നു.
വർണ്ണാഭമായ കൊടികയറ്റ വരവാണ്. ഹോം ഡിസൈൻ കംപ്ലീറ്റ് ഫർണിഷിംഗിന്റെ ഈ വാഹനത്തിന് തൊട്ട് ലക്ഷദ്വീപിന്റെ അകമ്പടിയോടെ, ശിങ്കാരി മേളത്തിന്റെ അകമ്പടിയോടെ, നാസിക് അകമ്പടിയോടെ, പാണ്ഡ്യമേളത്തിന്റെ അകമ്പടിയോടെ മനോഹരമായ
ബഹുമാനമുള്ളവരെ, ഇത് നമ്മുടെ ആചാരമാണോ? ഇത് നമ്മുടെ ഇസ്ലാമാണോ? ഇത് നമ്മൾ ചെയ്യേണ്ടതാണോ? ഇത് നിർബന്ധമായി ചെയ്യേണ്ടതാണോ? ഇത് ചെയ്തിട്ടാണോ ഇവിടെയുള്ള ഔലിയാക്കളായത്? ഇവിടെയുള്ള മനുഷ്യന്മാർ മരണപ്പെട്ട് കടന്നല്ലോ, അവർ ഔലിയാക്കളായത് ഇതെല്ലാം കൊട്ടലും മുട്ടലും കൊണ്ടാണോ? ജാത്ര പരിപാടി ഉണ്ടാക്കിയത് കൊണ്ടാണോ? ഇത്തരം കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണോ? ജാഥ പോയത് കൊണ്ടാണോ? ആ കളർ കളറിൻ്റെ ലൈറ്റുകളും മറ്റു വല്ലതും എല്ലാ കളിപ്പാട്ടങ്ങളും ഉള്ളത് കൊണ്ടാണോ ഇവർ ഔലിയാക്കളായത്? അതെല്ലാം അവിടെ പോയി ദുആ ചെയ്തവർ ഔലിയാക്കളാകുന്നത് അതുകൊണ്ടാണോ? ഇത് നമുക്ക് ആവശ്യമുള്ളതാണോ? ഇത് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് കണ്ണ് കണ്ടില്ല? എന്തുകൊണ്ട് ഇയാൾക്ക് കാഴ്ച ഇല്ലാതായി? ഇതുവരെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ലേ? അതെല്ലാം നേരിട്ട് പോയി കണ്ടിട്ടില്ലേ? ഇതല്ലേ ഇവർക്ക് നിർത്താൻ കഴിയുന്നത്? ഏതോ ഒരു ക്രിസ്ത്യൻ സ്കൂളിലുള്ളതാണോ നിർത്തേണ്ടത്? ക്രിസ്ത്യൻ മതക്കാർക്ക് പെട്ടതായിരിക്കുന്ന സ്കൂളിൽ ചെയ്യുന്ന കാര്യങ്ങളെയാണോ അവർ നിർത്തേണ്ടത്? നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ വിചാരിച്ചാൽ നിർത്താൻ കഴിയുന്ന കാര്യത്തെ നമുക്ക് നിർത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇതര മതസ്ഥരുടെ അവരുടെ സ്കൂളിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞാലോ, അവിടെ മുസ്ലിം കുട്ടികളോട് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥം കൊണ്ട് പറഞ്ഞാലോ അവരുടെ പഠിത്തത്തെ ബാധിക്കൂലേ? ഇത്ര ഉത്സവങ്ങളെ നിർത്തിയാൽ ആരും പട്ടിണിയാവുകയില്ല. അവിടെ മരണപ്പെട്ട് കടന്ന ആ മനുഷ്യൻ ഏതാണെങ്കിലും ഔലിയ ആണെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളല്ല, അത് അള്ളാഹുവാണ്. ആ മരണപ്പെട്ട് കിടക്കുന്ന അവിടുത്തെ ഉപ്പാപ്പയോ ആരാണെങ്കിലും ഒരുപാട് കബറുകൾ ഉണ്ടാകും. അവർ നല്ല റാഹത്തോടെ അവിടെ കിടക്കുകയില്ലേ? ഇവരുടെ ഈ കൊട്ടലും മുട്ടലും കൊണ്ട് അവർക്ക് കടക്കാൻ കഴിയുന്നുണ്ടോ അവിടെ? അത്ര വിശ്വാസക്കാരല്ലേ നിങ്ങൾ? അവിടെ ചോദിച്ചാൽ ഉത്തരം നൽകുമെന്ന് പറയുന്നില്ലേ? ഇത്ര ഈ കൊട്ടലും മുട്ടലും ഉള്ളത് കൊണ്ട് അത് അവർ ഏത് രീതിയിലാണ് അവർ ഉത്തരം നൽകേണ്ടത്?
ശല്യമുണ്ടാകുന്നില്ല അവർക്ക്. അതുകൊണ്ട് സൈലൻ്റായി അവിടെ പോയി ദുആ ചെയ്തോളൂ. അള്ളാഹുവിനോട് ദുആ ചെയ്യല്ലേ. ഇതര മതസ്ഥരെ വേറെ കുതിര കയറുന്നത് നിർത്തിക്കോളൂ. നമ്മുടെ കുട്ടികൾക്ക് അവിടെ പഠിത്തം വേണമെങ്കിൽ അയക്കാതിരിക്കുക, അത്രേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ. നല്ല പോലെ ബോധത്തോടെ സംസാരിക്കാനും എന്ത് ചർച്ച ചെയ്യുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പകർത്തുന്നതിന് മുമ്പ് അതിനെ ടെസ്റ്റ് ചെയ്ത് വേണം പകർത്താൻ. ആരെയും ശല്യം ചെയ്യല്ലേ, പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടാക്കല്ലേ. അവരവരുടെ മതങ്ങളെ അവരവർ നോക്കി അതിനെ സ്റ്റഡി ചെയ്തുകൊണ്ട് ഏതാണ് പാടില്ലാത്തത്, ഏതാണ് ചെയ്യാൻ പാടില്ലാത്തത്, ഏതാണ് ഹറാമ്, അതിനെല്ലാം ചെയ്തുകൊണ്ട് ഇതര മതസ്ഥരെ മേലെ കുതിര കയറുന്നത് നിർത്തിക്കോളൂ. നമ്മുടെ കാര്യത്തിൽ നമ്മൾ ചെയ്താൽ മതി. നമ്മുടെ കുട്ടികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവിടെ അയച്ചാൽ മതി എന്ന് തീരുമാനിച്ചോളൂ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.